ജില്ലയിൽ നിന്നും മികച്ച ഫുട്ബോൾ താരങ്ങളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുക, ലഹരിക്കെതിരെ പോരാടുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മധ്യവേനൽ അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിന് തുടക്കമായി. രാജകുമാരി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ആരംഭിച്ച പരിശീലന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാസലഹരിയുടെ പ്രലോഭനങ്ങളിൽ നിന്നും യുവാക്കളെ സംരക്ഷിക്കുക, ജീവിതമാണ് ലഹരി, ആരോഗ്യമാണ് സമ്പത്ത് എന്ന അവബോധം യുവജനങ്ങളിലേക്ക് എത്തിക്കുക, മികച്ച കായിക പ്രതിഭകളെ സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെയും വിവിധ കലാ, കായിക, സാംസ്കാരിക സംഘടനകളുടെയും സഹകരണത്തോടെ ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പിന് തുടക്കം കുറിച്ചത്. പതിനൊന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ളവർക്കാണ് പരിശീലനം നൽകുന്നത്. രാജകുമാരി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്ന പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ നിർവഹിച്ചു.
ലോകത്തിന്റെ അറിവുകളെ മുഴുവൻ നമുക്ക് നമ്മുടെ കൈക്കു കയ്യിലേക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്ന സംവിധാനത്തിലേക്ക് ലോകം വളർന്നിരിക്കുകയാണ്. ആ ലോകത്തിന്റെ ആ വലിയ ഒരു വളർച്ച നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും അതിന്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കളിച്ചു ചിരിക്കേണ്ട ഒരു പ്രായത്തിൽ നമ്മുടെ കളി എന്തായിരിക്കണം, നമ്മുടെ ചിരി എന്തായിരിക്കണം, നമ്മുടെ ജീവിതം എന്തായിരിക്കണം, നമ്മുടെ സമയം അതെങ്ങനെയാണ് നമ്മൾ വിനിയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിലിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ രാജാക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിനോദ് കുമാർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ജെ സിജു, ഗ്രാമപഞ്ചായത്ത് അംഗം ആശാ സന്തോഷ്, ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി എസ് അബ്ദുൾ സമദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുരുവിള city unit president C C Mathew, പരിശീലകൻ എം എം ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.